ഹായ് ഫ്രണ്ട്സ്, ഏതൊരു കമ്പനി ആവട്ടെ, ബിസിനസ് ഫേം ആവട്ടെ, ഷോപ്പുകളാവട്ടെ, മീറ്റിങ്ങുകൾ നിർബന്ധമായിട്ടും അവിടങ്ങളിൽ കണ്ടക്ട് ചെയ്യണം. മീറ്റിങ്ങുകളാണ് ഓരോ ബിസിനസ്സിൻ്റെയും ടേണിങ്സിൻ്റെ പ്രധാന ഘടകം. നമ്മുടെ മാർക്കറ്റിംഗ് ടീമും അതുപോലെ തന്നെ ഓഫീസ് ടീമും ഇൻവോൾവ് ചെയ്തുകൊണ്ടുള്ള ഡിസ്കഷൻസ് കൂടുതലായി നടക്കുക ഈ മീറ്റിങ്ങുകളാണ്. മാർക്കറ്റിംഗ് സ്റ്റൈലും മാർക്കറ്റിൻ്റെ സാധ്യതകളെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു വേദിയാണ് മീറ്റിങ്ങുകൾ എന്ന് പറയുന്നത്. ഡിഫറെൻറ്റ് പേഴ്സൺസ് ഡിഫറെൻറ്റ് ഏരിയകളിലായിരിക്കും അവരുടെ വർക്ക് ഷെഡ്യൂൾ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം മാർക്കറ്റിൻ്റെ ഡിഫറെൻറ്റ് ആംഗിളുകളിലുള്ള ഒരു സ്റ്റഡി ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും മാർക്കറ്റിങ്ങിലൂടെ തന്നെ. അപ്പം അതിൻ്റെ ഒരു കൺസോൾട്ടേഷൻ ഫിഗർ നമുക്ക് ആ മീറ്റിങ്ങിൽ കിട്ടും ഡിഫറെൻറ്റ് ഏരിയകളുടെ. അത് ബിസിനസ്സിന് ഗ്രോത്ത് ഉണ്ടാക്കാനുള്ള ഒരു മാധ്യമമായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താം. അതുപോലെ തന്നെയാണ് ഓഫീസ് വിങ് മാർക്കറ്റിങ്ങിന് ഹെൽപ്ഫുള്ളാകുന്ന രീതിയിലുള്ള റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യേണ്ട ഒരു വലിയ എഫേർട്ട് ഇവരുടെ ഭാഗത്തു നിന്നുണ്ട്. അപ്പോൾ ഈ റിപ്പോർട്ടുകൾ ബേസിക്കലി പ്രീവിയസ് ഡാറ്റാസ് യൂസ് ചെയ്തുകൊണ്ടായിരിക്കും ചെയ്യുന്നത്. എന്നിരുന്നാലും ഇതൊരു ക്രോസ് ചെക്ക് ചെയ്യാൻ ഈ മാർക്കറ്റിംഗ് വിങ്ങിൻ്റെ ഹെൽപ്പ് ഒരുപാട് ഉപകാരപ്പെടും. ബിസിനസ്സിൻ്റെ തന്നെ പ്ലാനിങ്, ബിസിനസ്സിൻ്റെ തന്നെ ഫോർകാസ്റ്റിങ് എല്ലാത്തിനും ഈ ഡിസ്കഷനിലൂടെ സൊല്യൂഷൻ ഉണ്ടാകുമെന്നതിൽ ഒട്ടും സംശയമില്ല. ഒരുപാട് ഡീലിങ്സുകൾ ക്ലോസ് ചെയ്യാനുള്ള ഒരു വേദി കൂടെയാവും മീറ്റിങ്ങുകളെന്ന് പറയുന്നത്. അപ്പം നിർബന്ധമായിട്ടും ഏത് രീതിയിലുള്ള സെക്ടറാവട്ടെ, ബിസിനസ് ഓറിയൻറ്റഡായിട്ട് ഡെവലപ്പാവാൻ തയ്യാറുള്ളവരാണോ നിങ്ങൾ, മസ്റ്റായിട്ട് മീറ്റിങ്ങുകൾ നടത്തിയിരിക്കണം. അത് വീക്കിലി ആവാം, ടു വീക്ക് ബേസിലാവാം, മന്ത്ലി ആവാം, ക്വാർട്ടർലി ആവാം, ഇയർലി ആവാം.
ഈ ഒരു സ്ട്രക്ചറൽ ലെവലിൽ നിങ്ങളുടെ മീറ്റിങ്ങുകൾ വരികയാണെങ്കിൽ മന്ത്ലി എന്തായാലും ഒരു മീറ്റിംഗ് ഉണ്ടാവണം. ആ മീറ്റിംഗ് ആയിരിക്കും നമുക്ക് പ്ലാൻ നൽകുന്നത്. ബിസിനസ്സിൻ്റെ ഗ്രോത്തിന് യൂസ്ഫുൾ ആവുന്ന പ്ലാനുകൾ അവിടെ ഇൻട്രൊഡ്യൂസ് ആവും, സ്റ്റാർട്ടപ്പ് ആവും. അപ്പോൾ മീറ്റിങ്ങുകളുടെ കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം.